എവിടെയാണ് ഉള്ളത് എന്ന് തെരഞ്ഞു നടന്നുകൊണ്ട് അത്തരക്കാരെ പിടികൂടുകയും അതേ ട്രാപ്പ് ചെയ്യുകയും അവരെ മോശത്തരത്തിലേക്ക്, തെറ്റിലേക്ക് നയിച്ചു കൊണ്ടിരിക്കുന്ന ലഹരിയുടെ കാലമാണ് ഇന്ന് ഞാനും നമ്മൾ ജീവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്റെ പ്രിയപ്പെട്ട രക്ഷിതാക്കൾ മുഴുവനും ചിന്തിക്കണം, അവനവന്റെ മക്കളെ അവനവൻ സംരക്ഷിക്കാൻ ഉത്തരവാദിത്തപ്പെട്ടവനാണ് എന്ന ബോധത്തോടു കൂടി എല്ലാ ഇടങ്ങളിലും നമ്മുടെ മക്കളെ പ്രത്യേകം ശ്രദ്ധിക്കുകയും അത് ഏത് സ്ഥലത്തേക്ക് പഠന കേന്ദ്രങ്ങളിലേക്ക് പറഞ്ഞയക്കുമ്പോഴും നമ്മളെ മക്കളെ കൂട്ടുകെട്ട് ആരോടാണ് എന്ന് ചിന്തിക്കുകയും നമ്മളെ മക്കൾ ഭാവിയിൽ നാളെ ഖബറിൽ കിടക്കുമ്പോൾ ഒരു സലാം പറയാൻ പോലും കിട്ടുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കണമെന്ന് ഈ സമയത്ത് സാന്ദർഭികമായി ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ എത്താനുള്ള ഒരു ശ്രമം, അങ്ങനെ ആ രൂപത്തിൽ വളർത്തിയെടുക്കാനുള്ള ശ്രമം രക്ഷിതാക്കളായ നമ്മുടെ എല്ലാവരുടെ ഭാഗത്തിൽ ഉണ്ടാകണം. ഈ പെരുന്നാളിന്റെ സന്ദേശമായി എല്ലാ ലഹരിക്കെതിരെയുള്ള പോരാട്ടങ്ങളിൽ നമ്മൾ ഓരോരുത്തരും ശക്തമായി പ്രവർത്തിക്കുകയും ആദ്യം പ്രവർത്തിക്കാൻ അവന്റെ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങണമെന്ന് ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ നാടുകൾ അത്തരം മോശമായ പ്രവർത്തനങ്ങളിൽ നിന്ന് മുക്തമായി കൊണ്ടിരിക്കുന്ന ഇന്ന് മക്കളെ പഠന കേന്ദ്രങ്ങളിലേക്ക്, കലാലയങ്ങളിലേക്ക് പറഞ്ഞയക്കാൻ പോലും പേടിക്കുന്ന ഈ സാഹചര്യത്തിൽ അവനവന്റെ മക്കളെ സംരക്ഷിക്കാനുള്ള ബാധ്യത അവനവനക്ക് ഉണ്ട് എന്ന ബോധത്തോടു കൂടി എല്ലാ ആളുകളും അത്തരം കാര്യം ശ്രദ്ധിക്കുക. അള്ളാഹു നമ്മുടെ ഈ സമുദായത്തെ, യുവ തലമുറകളെ, നമ്മുടെ സന്താന പരമ്പരകളെ മുഴുവനും എല്ലാ പടക്കത്തരങ്ങളിൽ നിന്നും മോശത്തരങ്ങളിൽ നിന്നും അള്ളാഹു സലാമത്ത് നൽകുമാറാകട്ടെ. അവന്റെ പ്രത്യേകമായ കാവലും ഹിമായത്തും ഹിഫ്ളും അള്ളാഹു നമുക്ക് നമ്മുടെ സന്താന പരമ്പരകൾക്ക് മുഴുവനും അള്ളാഹു നൽകുമാറാകട്ടെ.